അതിൻ്റെ കാരണത്തെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അപ്പോൾ ഇതെല്ലാം തമ്മിൽ കണക്റ്റഡാണ്. ഒരു വ്യക്തിയുടെ സ്വസ്ഥതയ്ക്കും കാരണമുണ്ട്, അസ്വസ്ഥതയ്ക്കും കാരണമുണ്ട്. ഒരു വ്യക്തി സ്വസ്ഥതയാണ് കൈവരിക്കുന്നതെങ്കിൽ വ്യക്തമായിട്ടുള്ളൊരു പ്രവർത്തന മണ്ഡലവുമായിട്ടുള്ള ബന്ധത്തെ സൂചിപ്പിക്കുന്നതാണ്. അസ്വസ്ഥത എന്ന് പറയുന്നത് അപ്രസക്തമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് കണക്റ്റഡായി ശരീരം, അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങളുമായിട്ടൊരു വ്യക്തിയുടെ ശ്രദ്ധ വികലമായിട്ട് കണക്റ്റായതുകൊണ്ട് ഒരു വ്യക്തിയിൽ അസ്വസ്ഥതയാണ് സംജാതമാകുന്നത്. അതിൽ നിന്ന് ശരീരം ദുർബലമാകും. നേരെ മറിച്ച് വളരെ വ്യക്തമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗവുമായിട്ടാണ് ബന്ധമെങ്കിൽ തീർച്ചയായിട്ടും ആശ്വാസം, ആരോഗ്യം, സമാധാനം, ഐശ്വര്യം, അഭിവൃദ്ധി. അപ്പം വ്യവസ്ഥ നമ്മൾ കണ്ടെത്തണം. നമ്മൾ ഉണ്ടാക്കുന്നത്, നമ്മൾ വ്യവസ്ഥ ഉണ്ടാക്കിയെടുക്കുന്നുണ്ടെങ്കിൽ നമ്മളിൽ പരിപൂർണമായിട്ടുള്ള സവിശേഷതയെ നമ്മുടെ ശ്രദ്ധയിൽ ഉണർത്താൻ സാധിക്കാത്തത് കൊണ്ടാണ്. നമ്മൾ അയോഗ്യതയിൽ നിന്നുണ്ടാക്കുന്ന ഏത് നിയമവും അതിനടിസ്ഥാനമില്ലാത്തതുകൊണ്ട് അത് കാലഹരണപ്പെട്ടു പോയിരിക്കും. നമ്മളുണ്ടാക്കുന്ന ഏത് നിയമവും ഒരു നിശ്ചിത കാലാള അളവിനുള്ളിൽ, കാലാവധിക്കുള്ളിൽ നമ്മളുടെ നിയമങ്ങളെല്ലാം കടപുഴകി ഒലിച്ചു പോയിരിക്കും. നമ്മളുണ്ടാകാൻ കാരണമായിട്ടുള്ള നിയമങ്ങൾ അത് വളരെ വ്യക്തമായിട്ട് അവിടെ നിലനിൽക്കുന്നുണ്ട്, അവിടെ നിലനിൽക്കുന്നുണ്ട്. ആ നിയമങ്ങളെ, നമ്മളെ നിലനിർത്തുന്ന നിയമങ്ങളെ നമ്മുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റുള്ള കാര്യങ്ങൾ, മറ്റുള്ള ആഗ്രഹങ്ങൾക്ക് സ്ഥാനം കൊടുത്തിരിക്കുമ്പോൾ ഒരിക്കലും സാധ്യമാകത്തില്ല. നമ്മൾ നമ്മളാകാനുള്ള കാരണത്തെ കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ മറ്റുള്ള ആഗ്രഹങ്ങളെ നിർവീര്യം ചെയ്യാൻ സാധിക്കണം. മറ്റുള്ള ആഗ്രഹങ്ങൾ അതിക്രമിക്കുമ്പോൾ നമ്മൾ നമ്മളാകാനുള്ള കാരണവുമായിട്ടുള്ള ബന്ധം ഒരിക്കലും നമ്മുടെ ശ്രദ്ധയിൽ തെളിഞ്ഞു വരത്തില്ല. വൃത്തിയായിട്ട് വൃത്തിയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംവിധാനത്തെ പരിചയപ്പെടണമെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള താല്പര്യങ്ങളെ നമുക്ക് നിർവീര്യം ചെയ്യാൻ സാധിക്കണം. അനാവശ്യമായിട്ടുള്ള താല്പര്യങ്ങൾ നമ്മളിൽ വർദ്ധിച്ചു വരുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾക്ക് നമ്മുടെ സത്യസന്ധത അറിവിൽ പരിചയപ്പെടാൻ പറ്റാതെ പോകുന്നത്. നമ്മൾ നമ്മളാകാനുള്ള കാരണമായിട്ടുള്ള ബന്ധം ഒരിക്കലും പ്രതികൂല സാഹചര്യത്തിലോട്ട് നമ്മളെ എത്തിക്കത്തില്ല. നമ്മൾ നമ്മളാകാനുള്ള ഭാഗമാണെങ്കിൽ അത് ഒരു കാരണവശാലും പ്രതികൂല സാഹചര്യത്തെ നമ്മൾക്ക് നേരിടേണ്ടതായിട്ടുള്ളൊരു അവസരം ഉണ്ടാക്കത്തില്ല. കാരണം നമ്മൾ നമ്മളാകാനുള്ള കാരണമായതുകൊണ്ട് തന്നെ ഒരു വ്യക്തി വ്യക്തിയായിട്ട് ജനിക്കാനുള്ള ഭാഗത്ത് പ്രതികൂല സാഹചര്യം ഒരിക്കലും ഇല്ല അതിനകത്ത്. അങ്ങനൊരു വിഷയം ഒരിക്കലും ഉണ്ടാകത്തില്ല.
അതുകൊണ്ട് നമ്മുടെ ശ്രദ്ധ നമ്മുടെ ശ്രദ്ധ നമ്മൾക്ക് അനുകൂലമാകണം. ശ്രദ്ധ അനുകൂലമാകും. ശ്രദ്ധ ഭയങ്കര അപകടം പിടിച്ച സംഭവമാണ്. വേണ്ടാത്ത കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ പിന്നെ അതിനകത്തുനിന്ന് നമുക്ക് ഊരിയെടുക്കാൻ പറ്റത്തില്ല. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചു പോയാൽ നമ്മുടെ ശരീരം അതുമായിട്ട് ഒട്ടും. ഒട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ച് മോചിപ്പിച്ചെടുക്കാൻ വലിയ പാടാണ്. അതുകൊണ്ട് ശ്രദ്ധ നമ്മൾക്ക് വളരെ മനോഹരമായിട്ട് ജനിക്കണം. ശ്രദ്ധയ്ക്ക് പാകതയുണ്ടാകണം. ശ്രദ്ധ ഒരിക്കലും അലക്ഷ്യമായിട്ട് കൊണ്ടു നടക്കരുത്. ശ്രദ്ധയ്ക്ക് പ്രാപ്തി ഉണ്ടാകണം. വേണ്ടാത്ത കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ഭാഗത്തോട്ട് നമ്മൾ ഒരിക്കലും പോകാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഇരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മുടെ നന്മയെ തൊട്ടറിയാനായിട്ടുള്ള അവസരങ്ങളുണ്ടാകണം. എന്താണ് നമ്മളിലെ നന്മ? നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ സുതാര്യത. ശരീരം പ്രവർത്തിക്കുന്നുണ്ട്, പ്രവർത്തിക്കുന്നതിന് ഒരു സുതാര്യതയുണ്ട്, ഒരു വ്യക്തതയുണ്ട്. അത് നമ്മളുടെ താല്പര്യത്തിൽ വരണം. എന്നാൽ മാത്രമേ ശ്രദ്ധ നമുക്ക് അനുകൂലമാകത്തുള്ളൂ. ഇപ്പം വേണ്ടാത്ത കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവർ ആ വേണ്ടാത്ത കാര്യങ്ങൾ തന്നെ ശ്രദ്ധിച്ചു പോകും. വേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ള അവസരങ്ങളുണ്ട്, പക്ഷെ പറ്റുന്നില്ല. വേണ്ടാത്ത കാര്യത്തിൽ അറ്റാച്ച്ഡായിപ്പോയി. അതുകൊണ്ട് അറ്റാച്ച്മെൻറ്റ്സ് നമ്മൾ സൂക്ഷിക്കണം. നമ്മൾ വേണ്ടാത്ത കാര്യത്തിൽ നമ്മുടെ ശ്രദ്ധ പോ പതിച്ചു പോയാൽ തിരിച്ച് വീണ്ടെടുക്കാൻ വലിയ പാടാണ്. തിരിച്ച് വീണ്ടെടുക്കുന്ന വലിയ കഷ്ടപ്പാടാണ്. കാരണം ശ്രദ്ധയ്ക്ക് പവറുണ്ട്, ശ്രദ്ധയ്ക്ക് പവറുണ്ട്. ശ്രദ്ധ പ്രവർത്തിക്കുന്നതാണ്, ശ്രദ്ധ പ്രവർത്തിക്കുന്നതാണ്, ശ്രദ്ധ നമ്മളെ പ്രവർത്തിപ്പിക്കുന്നതുമാണ്. അതുകൊണ്ട് എപ്പോഴും എളിമയുണ്ടാകണം. എന്തിനാണ് ഈ എളിമ? ഞാനാണ് ഇതെല്ലാം ആരംഭിച്ചത്, അങ്ങനെ ഒരു ഭാഗമുണ്ടെങ്കിൽ ഒരു കാരണവശാലും നല്ല ശ്രദ്ധ നമുക്കുണ്ടാകത്തില്ല. എളിമയുണ്ടെങ്കിൽ മാത്രമേ നല്ല ശ്രദ്ധ കൈവരിക്കാൻ പറ്റത്തുള്ളൂ. ശ്രദ്ധ വളരെ ഇമ്പോർട്ടൻ്റാണ്. ശ്രദ്ധ കൊണ്ട് തന്നെയാണ് പലവരുടെയും ജീവിതം ദുഃഖത്തിലോട്ടും ദുരിതത്തിലോട്ടും പോകുന്നത്. വേണ്ടാത്ത കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടി വരുന്നു. വേണ്ടാത്ത കാര്യങ്ങൾ മാത്രമേ ശ്രദ്ധയിൽ വരുന്നുള്ളൂ, വേണ്ട കാര്യങ്ങൾ ശ്രദ്ധയിൽ വരുന്നില്ല. അതുകൊണ്ട് ശ്രദ്ധയെ ശ്രദ്ധിക്കണം, ശ്രദ്ധയെ ശ്രദ്ധിക്കണം. ഞാൻ എന്താണ് ശ്രദ്ധിക്കുന്നത് എന്ന് ശ്രദ്ധിക്കണം. ഞാൻ എന്താണ് ശ്രദ്ധിക്കുന്നത്, എന്തുകൊണ്ട് എനിക്ക് വേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല തുടർച്ചയായിട്ട്?
എന്തുകൊണ്ട് വേണ്ടാത്ത കാര്യത്തിലോട്ട് എൻ്റെ ശ്രദ്ധ പോകുന്നു? എൻ്റെ ശരീരം വേണ്ടാത്ത കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു. വേണ്ടത് തന്നെ തുടർച്ചയായിട്ട് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. എന്ത് മനസ്സിലാക്കണം? എൻ്റെ ശരീരത്തിൻ്റെ അധികാരം മറ്റു പലതിനുമാണ്, എനിക്കല്ല. അപ്പം നമുക്കെന്ത് ചെയ്യാം? ശരീരത്തെ കീഴ്പ്പെടുത്തിയിട്ടുള്ള ഇത് ആരെങ്കിലും ഉണ്ടെങ്കിൽ, ശരീരത്തെ കീഴ്പ്പെടുത്തിയിട്ടുള്ള വല്ലവരുമുണ്ടെങ്കിൽ അവരുമായിട്ട് സഹകരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സ്വന്തം ശരീരത്തെ കീഴ്പ്പെടുത്തിയവരുമായിട്ട് സഹകരിക്കുക. അതാണ് മുല്ലപ്പൂമ്പിടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടൊരു സൗരഭ്യം. അപ്പോൾ സ്വന്തം ശരീരത്തെ കീഴ്പ്പെടുത്തിയായിട്ടുള്ള ഒരു വ്യക്തിയുമായിട്ട് സഹകരിക്കുമ്പോൾ നമ്മൾക്കും നമ്മുടെ ശരീരത്തിനെ ദുർബലമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് മോചിപ്പിച്ചെടുക്കാം. അപ്പം എവിടെയെല്ലാം ആരെല്ലാം സ്വന്തം ശരീരത്തെ കീഴ്പ്പെടുത്തിയിട്ടുള്ളവരെ നിങ്ങളുടെ ശ്രദ്ധയിൽ കാണുന്നുണ്ടോ അവരുമായിട്ട് സഹകരിക്കാൻ ശ്രമിക്കുക. ശ്രദ്ധ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ശ്രദ്ധ നമ്മളിൽ ജനിച്ചിട്ടുണ്ടെങ്കിലേ നമ്മുടെ ജീവിതത്തിൻ്റെ തുടർച്ച സാധ്യമാകത്തുള്ളൂ. ഇതിനകത്ത് ഒരു കാരണവശാലും മുഷിപ്പ്, നമ്മളിൽ മുഷിപ്പ് നമ്മളുടെ അനിവാര്യതയിലോട്ട് നമ്മൾ എത്തിക്കത്തില്ല. മുഷിപ്പുണ്ട്, അസ്വസ്ഥതയുണ്ട്, ജീർണതയുണ്ടെങ്കിൽ അതിനെ അത് നമ്മളിൽ പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ ഒരിക്കലും വർദ്ധിച്ചു വരരുത്. മുഷിപ്പ്, ജീർണത, ആകുലത ഇതൊന്നും നമ്മളിൽ ഒരിക്കലും സജീവമാകരുത്. നമ്മളെപ്പോഴും പ്രകാശിച്ചുകൊണ്ടിരിക്കണം. നമ്മളിൽ എപ്പോഴും ആ വിശാലതയായിരിക്കണം. സൗകര്യങ്ങൾ, ജീവിതത്തിൻ്റെ സൗകര്യങ്ങൾ നമ്മളെ ആ അനായാസം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അവസരങ്ങൾ തെളിച്ചു തരും. അപ്പോൾ അസ്വസ്ഥത വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രവർത്തനത്തെ സസൂക്ഷ്മം പരിശോധിക്കുക. എവിടെയാണ് അസ്വസ്ഥത? അസ്വസ്ഥത നമ്മളിൽ എവിടെയാണ്, എങ്ങനെയാണ് കൃത്യമായിട്ട് അറിയുക. അസ്വസ്ഥതയുടെ വ്യക്തത നമുക്ക് എന്തുകൊണ്ട് അസ്വസ്ഥത ഉണ്ടായി? നമ്മൾ വേണ്ടാത്തൊരു കാര്യത്തിന് സ്ഥാനം കൊടുത്തോണ്ടാണ്. അതുകൊണ്ടാണ് ശ്രദ്ധ അങ്ങോട്ട് പോകുന്നത്. ശ്രദ്ധയുടെ വേണ്ടാത്ത കാര്യത്തെ ശ്രദ്ധിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമ്മളിൽ അസ്വസ്ഥത വരുന്നത്. നമ്മളിൽ അസ്വസ്ഥത വരുന്നത്, ജീർണത വരുന്നത് വേണ്ടാത്ത കാര്യത്തെ ശ്രദ്ധിച്ചത് കൊണ്ടാണ്. അപ്പം അതിൻ്റെ ഫലമാണ് നമ്മളിലുള്ള അസ്വസ്ഥത. അപ്പം നമ്മളിൽ അസ്വസ്ഥത കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് എന്ത് ചെയ്യാം? ഇനി ചെയ്യാവുന്ന എന്താണ്? ആ ആകാശത്തിന് സ്ഥാനം കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്.
കാരണം നമ്മളിൽ അസ്വസ്ഥത ജനിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധ വേണ്ടാത്ത കാര്യത്തിലുണ്ടെന്നുള്ളതിൻ്റെ സൂചനയാണ്. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഈ വേണ്ടാത്ത അസ്വസ്ഥത ജനിച്ചതിനെ കണ്ടിട്ടുണ്ടെങ്കിൽ ഇനി അതിന് ആഹാരം കൊടുക്കരുത്. അതിന് ആഹാരം കൊടുക്കാതിരിക്കാൻ ആകാശത്തെ ശ്രദ്ധിക്കുമ്പോൾ ഇതിനെ നമ്മൾ കൊന്നുകളയുകയാണ് ചെയ്യുന്നത്. നമ്മളിലുള്ള വൃത്തികേടിനെ കൊല്ലുകയാണ്. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ ശ്രദ്ധ അനാവശ്യമായിട്ടുണ്ടായിരുന്ന ഭാഗത്തോട്ടുള്ള ശ്രദ്ധ ഒഴിവാകുകയും ചെയ്യും. കാരണം നമ്മളിൽ കണ്ടെത്താൻ പറ്റാത്ത അനാവശ്യമായിട്ടുള്ള ശ്രദ്ധയുണ്ടായിരുന്നു. ആ ശ്രദ്ധയുടെ പൂർണ്ണതയിലോട്ട് എത്തിയപ്പോഴാണ് നമ്മളിൽ അസഹിഷ്ണുത നമ്മളിൽ അസഹിഷ്ണുത രൂപം കൊണ്ടത്. അത് ഒരു സംഭവം ജനിച്ചതാണ്. നമ്മുടെ അനാവശ്യമായിട്ടുള്ള ശ്രദ്ധയുടെ കുഞ്ഞാണ് നമ്മളിലുള്ള അസ്വസ്ഥത. ആ കുഞ്ഞ് ജനിച്ചു, ഇനി എന്ത് ചെയ്യണം? ഇനി ആ കുഞ്ഞിനെ കൊന്നുകളയണം. ആ കുഞ്ഞിനെ കൊല്ലാനുള്ള ഏക മാർഗം എന്താണ്? ആകാശത്തിന് സ്ഥാനം കൊടുക്കുക, ശൂന്യതയ്ക്ക് സ്ഥാനം കൊടുക്കുക. ശൂന്യതയ്ക്ക് സ്ഥാനം കൊടുക്കുമ്പോൾ ആ പറയുന്ന അടിസ്ഥാനരഹിതമായിട്ടുള്ള വ്യവസ്ഥയിൽ നിന്ന് രൂപം കൊണ്ടത് ചത്തുപോകും. അത് ചത്തു കഴിയുമ്പോൾ നമുക്ക് ശ്രദ്ധയും വീണ്ടെടുക്കാൻ സാധിക്കും. അവിടെ ഒത്തിരി കാര്യങ്ങളാണ് അറ്റ് എ ടൈം സംഭവിക്കുന്നത്. വേണ്ടാത്ത കാര്യങ്ങൾക്ക് സ്ഥാനം കൊടുക്കാതിരിക്കാനുള്ള സവിശേഷത. അപ്പം എപ്പോൾ ബോറടിക്കുന്നു, എപ്പോൾ അസ്വസ്ഥമാകുന്നു. ഈ അസ്വസ്ഥത എന്ന് പറയുന്നത് നമ്മൾ നമ്മൾക്ക് അനുകൂലമല്ലാത്ത കാര്യത്തിൽ തലയിട്ടതിൻ്റെ ലക്ഷണമാണ്. ഇനി ഇത് നമ്മൾ വെച്ച് പൊറുപ്പിക്കാനാണെങ്കിൽ നമുക്ക് രോഗങ്ങളുണ്ടാകും. ഇത് നമ്മൾ വെച്ച് പൊറുപ്പിക്കുന്ന ഭാഗത്താണെങ്കിൽ നമുക്ക് രോഗങ്ങളുണ്ടാകും. അതിൽ നിന്നാണ് നമ്മൾ രോഗിയാകുന്നത്. നമ്മളിൽ അവിഹിതമായിട്ടുള്ള ബന്ധത്തിലുള്ള ശ്രദ്ധയിൽ നിന്ന് നമ്മളിൽ ജനിക്കുന്ന അസ്വസ്ഥത, അതിനെ നമ്മൾ കാത്തു സൂക്ഷിക്കാനാണ് നോക്കുന്നതെങ്കിൽ നമുക്ക് രോഗം വന്നേ പറ്റത്തുള്ളൂ. രോഗകാരണം കൃത്യമായിട്ട് മനസ്സിലാക്കണം. അവിഹിത ബന്ധത്തിൽ when you are giving importance to the unwanted, when you feel uh, boring, when you feel desperate, that is the result of unwanted connections. When you are feeling desperate, the desperation is the birth, you are given birth to the unwanted connections. So what do you have to do? Give importance to the space. Give importance to space. And feel the space so that you will terminate. You will terminate the, the unwanted birth happen within you.
Then you will get your freedom. The unwanted attachment also will get uh, dissolved simultaneously. You have to focus. Don't give uh, attention to the unwanted. When you give birth uh, within you, when you give birth to the unwanted, you have to terminate it. For that, space is the convenient uh, criteria. Give importance to space so that you can uh, destroy the unwanted. നമ്മളിൽ ജനിക്കുന്ന ബോറടി, അസ്വസ്ഥത, മറ്റൊരാളെ ചീത്ത പറയണം, കളിയാക്കണം, പുച്ഛിക്കണം, ഇതെല്ലാം നമ്മൾ അൺവാണ്ടഡ്, വേണ്ടാത്ത കാര്യങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ ജനിക്കുന്നതാണ്. വേണ്ടാത്ത വേണ്ടാത്ത അവിഹിത ബന്ധത്തിൽ ജനിക്കുന്നതാണ് നമ്മൾ ഒരാളെ കളിയാക്കുക, പുച്ഛിക്കുക, ആക്ഷേപിക്കുക, വെറുപ്പ്, വിദ്വേഷം, ഇതെല്ലാം എന്തിൻ്റെ സൃഷ്ടിയാണ്? അവിഹിത ബന്ധത്തിലുണ്ടാകുന്ന സൃഷ്ടിയാണ്. ഒരു കുഞ്ഞാണ് ജനിക്കുന്നത്. ഈ കുഞ്ഞിന് ഒരിക്കലും പ്രാപ്തിയില്ലാത്ത കുട്ടിയാണ്. ഇത് ചാകുള്ളയാ, ഇത് നിലനിൽക്കത്തില്ല. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികളെ നമ്മുടെ ഉള്ളിൽ നിലനിർത്തുന്നുണ്ടെങ്കിൽ, നമ്മുടെ ഉള്ളിൽ വെറുപ്പും വിദ്വേഷവും ആശങ്കയും ഭയവും ഉത്കണ്ഠയും ഇതൊക്കെ ജനിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിഹിത ബന്ധത്തിലാണ്. അപ്പൊ എന്ത് ചെയ്യണം? അങ്ങനെ നമ്മൾ അസ്വസ്ഥത നമ്മളുടെ ഉള്ളിൽ കാണുന്നുണ്ടെങ്കിൽ ആകാശത്തിന് സ്ഥാനം കൊടുക്കുക, ശൂന്യതയ്ക്ക് സ്ഥാനം കൊടുക്കുക. ശൂന്യത എന്ത് ചെയ്യും? ഈ അവിഹിത ബന്ധത്തിൽ ജനിച്ചതിനെ കംപ്ലീറ്റ്ലി എടുത്തു കളയും, കംപ്ലീറ്റ്ലി എടുത്തു കളയും. നമുക്ക് അവിഹിത ബന്ധത്തിൽ നിൽക്കുന്ന വ്യവസ്ഥയും നമുക്ക് ഒഴിവാക്കാൻ പറ്റും. എവിടെയാണ് ശ്രദ്ധ? അനാവശ്യമായിട്ടുള്ള ശ്രദ്ധ എവിടെയെല്ലാം പോയിട്ടുണ്ട്, അതോട് അതും കൂടി നമ്മളിൽ നിന്ന് മാറിപ്പോവും, അതും കൂടി മാറിപ്പോവും. അങ്ങനെ നമുക്ക് മോചനം കിട്ടും. അപ്പൊ ശ്രദ്ധ നമുക്ക് അവിഹിതമായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ, കണ്ടെത്താൻ പറ്റുന്നില്ലെങ്കിൽ ആ അവിഹിതമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് നമ്മളിൽ ജനിക്കും. എപ്പോഴാ ബോറടി, ബോറടി, അസ്വസ്ഥത, ദേഷ്യം, വാശി, വൈരാഗ്യം, വിദ്വേഷം, ഇതെല്ലാം അവിഹിത ബന്ധത്തിൽ ജനിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അപ്പോൾ തന്നെ ആകാശത്തിന് സ്ഥാനം കൊടുത്താൽ സാവകാശം മതി, തിടുക്കപ്പെടേണ്ട. വളരെ സാവകാശം സാവകാശം, കുറശ്ശെ കുറശ്ശെ ഇങ്ങനെയുള്ള ഓരോ അനാവശ്യമായിട്ടുള്ള ബന്ധനത്തിൽ നിന്ന് മോചനം കിട്ടുമ്പോൾ വിശാലത, നമ്മുടെ ഹൃദയത്തിൻ്റെ തുടിപ്പിൻ്റെ സവിശേഷത ഉണരാൻ തുടങ്ങും.
Maybe should നിന്ന് മോചനം കിട്ടുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കിട്ടും. കാരണം നമുക്ക് ആകാശമുള്ള ബന്ധത്തിലാണ് നമ്മുടെ സ്വരൂപം തെളിഞ്ഞു വരുന്നത്. നമ്മുടെ സ്വരൂപം തെളിഞ്ഞു വരുന്നത് അവിടെയാണ്. കാരണം ഈ പ്രവർത്തനത്തിന് കാരണമായിട്ടുള്ളത് ഒരിക്കലും അസ്തമിക്കുന്നതല്ല. അത് നിത്യതയുടെ പ്രാപ്തിയുള്ള ഭാഗത്തു നിന്നാണ് നമ്മളെ ചലിപ്പിക്കുന്ന ശക്തി പ്രവർത്തിക്കുന്നത്.
ഞാൻ പലപ്പോഴും ഞാൻ ബന്ധനത്തിൽ പെട്ടില്ല എന്ന് വിചാരിക്കുന്ന പലപ്പോഴും എൻ്റെ ബി പി പലപ്പോഴും മാറാറുണ്ട്. കാരണം അപ്പോഴെനിക്ക് മനസ്സിലായത് അവിടെ ബന്ധനം നടന്നു. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മാറാൻ പറ്റൂലല്ലോ.
തീർച്ചയായിട്ടും നമ്മുടെ ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളം, ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളം നമുക്ക് അർഹതപ്പെട്ടതാണ്. അപ്പോൾ blood pressure, B P, blood pressure എന്ന് പറയുന്ന ഹൃദയത്തിൻ്റെ ഋതം തെറ്റുന്നതുകൊണ്ടാണ്. അതിന് കാരണം എന്താണ്? ആകാശം, ആ സ്പേസ് കുറഞ്ഞിട്ടാ, മർദ്ദം കൂടിയിട്ടാ. മർദ്ദം കൂടുമ്പോൾ ആ ഹാർട്ട് ഓവറായിട്ട് ബീറ്റ് ചെയ്യും. മർദ്ദം കൂടിയാലും ഹാർട്ട് ബീറ്റ് ചെയ്യും, മർദ്ദമില്ലാണ്ടായാലും ഹാർട്ടിൻ്റെ താളം കുറയും, ബ്ലഡ് പ്രഷർ തീരെ കുറഞ്ഞു പോകുന്നു. കാരണം ഗ്രഹിക്കാൻ പറ്റുന്നില്ല, എൻഗേജ്ഡ് ആകാൻ പറ്റുന്നില്ല. എൻഗേജ്ഡ് ആകണം, ഗ്രഹിക്കാൻ ആവഹിക്കാനുള്ള ശക്തി ഉണ്ടാകണം. ആവഹിക്കാനുള്ള ശക്തി ഇല്ലെങ്കിൽ ബി പി തീരെ കുറഞ്ഞു പോകും. ബി പി കൂടിപ്പോകുന്നതും മർദ്ദം കൂടിയിട്ടാണ്. മറ്റേത് മർദ്ദം തീരെ ഇല്ല. ബി പി തീരെ കുറഞ്ഞു വന്ന് മർദ്ദം തീരെ ഇല്ലാണ്ടാകുന്നു. കാരണം എൻഗേജ്ഡ് ആകാൻ പറ്റുന്നില്ല, നമുക്ക് ആവഹിക്കാനുള്ള ശക്തി പ്രാപ്തിയില്ലായ്മ. ഈ രണ്ട് കാരണം കൊണ്ട് ഹൃദയത്തിൻ്റെ താളം തെറ്റുന്നു. ഹൃദയം ആകാശവുമായിട്ടുള്ള വൃത്തിയായിട്ടുള്ള ബന്ധത്തിൽ നിൽക്കുമ്പോൾ, ഹൃദയം ആകാശവുമായിട്ടുള്ള ബന്ധം വൃത്തിയായിട്ട് കൊണ്ടുപോകുമ്പോൾ, ആകാശവുമായിട്ടുള്ള ബന്ധം വ്യക്തിത്വ ബോധമുള്ളവന് മാത്രം സാധ്യമാകുന്നതാണ്. അവിടെയാണ് നമുക്ക് ആവഹിക്കാനുള്ള ശക്തി വൃത്തിയായിട്ട് തുടരാൻ സാധിക്കുന്നത്. അപ്പൊ ശരീരത്തിൻ്റെ സംസ്കാരം, ശരീരം ജീവനുമായിട്ടുള്ള സംസ്കാരത്തിൽ രൂപം കൊള്ളും. ശരീരത്തിന് എപ്പോഴും സംസ്കാരമുണ്ടാകണം. ജീവനുമായിട്ട് അനുയോജ്യമായിട്ടുള്ള ഭാഗത്ത് നിന്നേ ശരീരത്തിന് സംസ്കാരമുണ്ടാകത്തുള്ളൂ. നിരന്തരമായിട്ട് നിലനിൽക്കുന്ന ഭാഗത്ത് നിന്ന് മാത്രമേ സംസ്കാരത്തിന് ഉള്ള സാധ്യതയുള്ളൂ. വൃത്തിയിൽ നിന്ന് മാത്രമേ ശരീരത്തിന് സംസ്കാരം നേടാൻ നേടിയാൽ തുടരത്തുള്ളൂ. സംസ്കാരം അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. സംസ്കാരത്തിന് ഹൃദയവും ശ്വാസകോശവും ഇത് രണ്ടും ചേർന്ന് ഒരുപോലെ പ്രവർത്തിക്കുന്നിടത്ത് മാത്രം സംഭവിക്കുന്നതാണ്. ഒരു വ്യക്തിക്ക് വ്യക്തിത്വ ബോധമുണ്ടാകണമെന്നുണ്ടെങ്കിൽ ഹൃദയവും ശ്വാസകോശവും യോജിച്ച് പ്രവർത്തിക്കണം.
അവിടെ മറ്റുള്ള താല്പര്യങ്ങൾക്ക് സ്ഥാനം കൊടുക്കുന്നുണ്ടെങ്കിൽ ഹൃദയവും ശ്വാസകോശവും ഒരിക്കലും ചേരത്തില്ല. നമ്മുടെ സ്പർശനം നമ്മുടെ ഹൃദയത്തിൻ്റെ താളവുമായിട്ട് ബന്ധമുള്ളതാണ്. നമ്മുടെ സ്പർശനത്തിന് വിരൽ തുമ്പുകളെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ വിരൽ തുമ്പുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. കാൽപാദത്തിലും കൈപ്പത്തിയിലുമുള്ള വിരൽ തുമ്പുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളത്തെ സൂചിപ്പിക്കുന്നതാണ്. നമ്മളുടെ വിരൽ തുമ്പുകൾ ഹൃദയസ്പന്ദനത്തിൻ്റെ ആഘാതം എത്രത്തോളം കൂടുതലും കുറവുമാണെന്നുള്ളതിനെ കൃത്യമായിട്ട് നിശ്ചയിക്കുന്നതാണ് നമ്മുടെ വിരൽ തുമ്പുകൾ. കൃത്യമായിട്ട് നമുക്ക് വിവേകം തരുന്നതാണ്. ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളം നമ്മുടെ തുമ്പുകൾ, വിരൽ തുമ്പുകളിൽ വിരൽ തുമ്പുകളിൽ നമുക്ക് കൃത്യമായിട്ട് ഉണ്ടാകണം. അത് ഭയങ്കര വലിയൊരു മോണിറ്ററാണ്. അത് വലിയൊരു മോണിറ്ററാണ് നമ്മുടെ വിരൽ തുമ്പുകൾ. കാൽപാദത്തിലുള്ള വിരൽ തുമ്പുകളും തീർച്ചയായിട്ടും വളരെ മർമ്മപ്രധാനപ്പെട്ടതാണ്. ഹൃദയത്തിൻ്റെ താളം കൃത്യമായിട്ട് നിശ്ചയിക്കാൻ സാധിക്കുന്നത് ഈ വിരൽ തുമ്പുകൾ കൃത്യമായിട്ട് നമ്മുടെ ശ്രദ്ധയിലുണ്ടാകുമ്പോഴാണ്. കൃത്യമായിട്ട് ആകാശമുണ്ടെങ്കിൽ മാത്രമേ, കൃത്യമായിട്ടുള്ള സ്പേസ് ഉണ്ടെങ്കിൽ മാത്രമേ ഹൃദയത്തിൻ്റെ താളം തുടരത്തുള്ളൂ. ഹൃദയത്തിൻ്റെ താളത്തിൽ തുടർന്നാൽ മാത്രമേ വിരൽ തുമ്പിൽ നമ്മുടെ ശ്രദ്ധ ജനിക്കത്തുള്ളൂ. ഇവിടെയാണ് നമ്മൾ പരിപൂർണമായിട്ടുള്ള സംരക്ഷണത്തിലാകുന്നത്. പരിപൂർണമായിട്ടുള്ള സംരക്ഷണത്തിലാകുകയാണ്. ഇപ്പോഴാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഉണരുന്നത്. അപ്പോഴാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഉണരത്തുള്ളൂ. ഈ വിരൽത്തുമ്പുകളെല്ലാം നമ്മുടെ ശ്രദ്ധയിൽ വരുമ്പോൾ, ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളം തെളിയുമ്പോൾ ഇന്ദ്രിയങ്ങളെല്ലാം തെളിയും. ഇന്ദ്രിയങ്ങളെല്ലാം ആക്റ്റീവാകും. അവിഹിത ബന്ധത്തിൽ നിന്ന് മാറും. ഹിതമല്ലാത്ത ഒന്നുമായിട്ട് യാതൊരു കാരണവശാലും നമ്മുടെ ശരീരം തിരിയത്തില്ല. ശരീരം എപ്പോഴും വൃത്തിയിൽ നിൽക്കും. അവിഹിതമായിട്ടുള്ള യാതൊന്നുമായിട്ട് ഒരു അറ്റാച്ച്മെൻറ്റും അവിടെ ഉണ്ടാകത്തില്ല. അസോസിയേഷൻ മാത്രമേ ഉണ്ടാകത്തുള്ളൂ, സഹകരണം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് പ്രായോഗികമായിട്ട് നമ്മുടെ ജീവിതം നമ്മൾ തെളിച്ചു കൊണ്ടുവരണം. പ്രായോഗികമായിട്ട് കൊണ്ടുവരണം. സങ്കല്പം ഒരിക്കലും പ്രാ
ഇണങ്ങിച്ചേരുന്നത് വിഘടിക്കു വിഘടിക്കുമ്പോൾ അവിടെ ബുദ്ധിമുട്ടുണ്ടാവൂലേ? ഇണങ്ങിച്ചേരണം ശരീരം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇണക്കം നമ്മളുടെ ശരീരത്തിൻ്റെ ആന്തരികമാണ്. ഇടതും വലതും കൈകൾ ഇണങ്ങുമ്പോഴാണ് നമ്മളുടെ ഹൃദയത്തിൻ്റെ താളം. ഇടതും കൈയും വീശി നടക്കുമ്പോൾ കാലുകൾ ചലിക്കുന്ന പോലെ തന്നെ അവിടെയാണ് ഇണക്കത്തിൻ്റെ ആരംഭം. ഈ ചലിക്കുന്നതിന് വളരെ വ്യക്തമായിട്ട് ഹൃദയത്തിൻ്റെ സ്പന്ദനവുമായിട്ട് ബന്ധമുണ്ട്. നമ്മൾ നടക്കുമ്പോൾ നമുക്ക് ക്ഷീണം പെട്ടെന്ന് വരുന്നുണ്ടെങ്കിൽ ഈ ഇണക്കമില്ലായ്മയാണ്.
അധികം ദൂരം നടക്കാൻ പറ്റുന്നില്ല, പ്രവൃത്തി തുടരാൻ പറ്റുന്നില്ലെങ്കിൽ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അപ്പം തന്നെ നമുക്ക് അസഹിഷ്ണുത, ബോറടി ഉണ്ടെങ്കിൽ കാരണം എന്താണ്? താളമില്ല, ഹൃദയം താളത്തിലല്ല. പ്രവൃത്തി ചെയ്യുമ്പോൾ താളത്തിലായിരിക്കണം. അത് ഹൃദയത്തിന്റെ സ്പന്ദനത്തിനെ സൂചിപ്പിക്കുന്നതാണ്. ഒരു പ്രവൃത്തി തുടർന്ന് ചെയ്യാൻ പറ്റുന്നില്ല, സാവകാശമായിട്ടിരുന്ന് ശാന്തമായിട്ടിരുന്ന് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ സൂചന വ്യക്തമാണ്, ഹൃദയം താളത്തിലല്ല, ഹൃദയം അപതാളത്തിലാണ്. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിന് വളരെ
ഇണങ്ങിച്ചേരണം എന്നൊരു ശരീരത്തിന്റെ പ്രവർത്തനം മാത്രമല്ല, മനസ്സിലോട്ടുള്ള ഇണങ്ങിച്ചേർച്ചലും സ്നേഹബന്ധങ്ങളും എല്ലാം ഉദ്ദേശിച്ച പറയുന്നത്. ആ ഇണങ്ങിച്ചേരുന്ന ഒരു പൊരുത്തക്കേട് സംഭവിക്കുമ്പോൾ ഉള്ള പ്രശ്നത്തെ കുറിച്ചാണ് സംസാരിച്ചത്. എല്ലാം പെടും ഇണങ്ങിച്ചേരൽ എന്ന പദത്തിന്റെ അകത്ത്.
ആന്തരികമായിട്ടുള്ള പ്രവർത്തനം, ഹൃദയത്തിന്റെ സ്പന്ദനത്തിന്റെ താളമില്ലാത്ത മനസ്സ്, ഹൃദയത്തിന്റെ സ്പന്ദനത്തിന്റെ താളം ശ്രദ്ധിക്കാത്ത മനസ്സ് മനസ്സല്ല, അത് വിരൂപമാണ്. ഹൃദയത്തിന്റെ സ്പന്ദനത്തിന്റെ താളത്തുമായിട്ട് പൊരുത്തപ്പെട്ട് നിൽക്കുന്ന മനസ്സിന് മാത്രമേ സമാധാനമുണ്ടാകത്തുള്ളൂ. മനസ്സും ഹൃദയത്തിന്റെ താളവുമായിട്ട് ബന്ധമുള്ളതാകുമ്പോഴാണ് ജീവിതം അനായാസം സംഭവിക്കത്തുള്ളൂ. എപ്പോഴും ഹൃദയത്തിന്റെ സ്പന്ദനത്തിന്റെ താളം അത് ആകാശവുമായിട്ടുള്ള ബന്ധത്തിൽ ആത്മബോധത്തിലായിരിക്കണം. ആത്മബോധത്തിൽ ഹൃദയത്തിന്റെ സ്പന്ദനത്തിന്റെ താളം തെളിയുമ്പോൾ മനസ്സിന്റെ ഉള്ളിൽ ഒരിക്കലും അപ്രസക്തമായിട്ടുള്ള വിഘടനമായിട്ടുള്ള യാതൊന്നും വരത്തില്ല. എല്ലാം പ്രണയത്തിലായിരിക്കും. ആത്മാവുമായിട്ടുള്ള ബന്ധത്തിലാണ് പ്രണയത്തിന്റെ ആരംഭം. ആത്മാവുമായിട്ടുള്ള ബന്ധത്തിലാണ് ശരീരത്തിന്റെ സാക്ഷാൽ പ്രണയം ആരംഭിക്കുന്നത്. ജഡം മറ്റൊരു ജഡവുമായിട്ടുള്ള ബന്ധത്തിൽ വരുമ്പോൾ ഒരിക്കലും സുതാര്യത ഉണ്ടാകത്തില്ല. ശരീരം എപ്പോഴും ആത്മബോധത്തിലാണ് ശരീരത്തിന്റെ ശ്രദ്ധ ആരംഭിക്കേണ്ടത്. ആകാശമായിട്ടുള്ള ബന്ധത്തിൽ ശരീരം ഉണരുമ്പോൾ ആ ഉണർച്ചയ്ക്കൊരിക്കലും അസ്തമിക്കേണ്ടി വരത്തില്ല. അത് നിത്യതയിലാണ് ഉണർന്നിരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഹൃദയത്തിനൊരിക്കലും ഭാരം, വികലമായിട്ടുള്ള ഒന്നും നമ്മുടെ ശ്രദ്ധയിൽ വരത്തില്ല. അനാവശ്യമായിട്ടുള്ള യാതൊന്നും നമ്മുടെ ശ്രദ്ധയിൽ ജനിക്കത്തില്ല, അത് സംഭവിക്കത്തില്ല. അത്രയ്ക്ക് പ്രാപ്തിയും പ്രായോഗികവുമായിട്ടുള്ള സവിശേഷതകളെ കൈകാര്യം ചെയ്യത്തക്ക വിധത്തിലാണ് ആത്മബോധം നമ്മളെ തെളിക്കുന്നത്. ആത്മബോധം എന്ന് വെച്ചാൽ ഒരു വ്യക്തിയുടെ ജീവിതം എന്താണെന്ന് ആ വ്യക്തി അറിയേണ്ടതുണ്ടെങ്കിൽ അത് അറിയിച്ചു തരുന്നതാണ് ആത്മബോധം. ആത്മബോധമില്ലാത്തൊരു വ്യക്തിക്ക് ജീവിതം ഒരിക്കലും തുടരാൻ സാധ്യമല്ല.
ചിന്ത കൊണ്ട് ജീവിക്കാൻ പറ്റത്തില്ല. ചിന്ത അവസാനിക്കുന്നിടത്താണ് ആത്മബോധം ആരംഭിക്കുന്നത്. ആത്മബോധമുണ്ടെങ്കിൽ സ്വസ്ഥത തീർച്ചയായിട്ടും ഉണ്ടാവും. ആത്മബോധം ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾ എല്ലാം സംഗമിക്കുമ്പോൾ, സർവതും സംഗമിക്കുമ്പോൾ, ഒരുമിച്ച് നിൽക്കുമ്പോൾ സംഭവിക്കുന്നതാണ് ആത്മബോധം. മറ്റൊന്നിനോടും താല്പര്യമില്ലാതെ മറ്റൊന്നിനോടും താല്പര്യമില്ലാതെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തെ കാണാൻ സാധിക്കുമ്പോഴാണ് നമുക്ക് ആത്മബോധമുണ്ടാകുന്നത്. അതിലാണ് ജീവിതത്തിൻ്റെ തുടർച്ച തെളിഞ്ഞു വരുന്നത്. ആ തെളിച്ചം നിത്യമാണ്. ആ തെളിച്ചം പിന്നെ മങ്ങത്തില്ല. ആ തെളിച്ചത്തിന് പിന്നെ ഒരിക്കലും കോട്ടമുണ്ടാകത്തില്ല. ആ തെളിച്ചം നിത്യമായിട്ടുള്ള തെളിച്ചമാണ്, തുടർച്ചയാണ്, അനന്തമാണ്, ആനന്ദമാണ്. അറിവിൻ്റെ ശ്രേഷ്ഠമായിട്ടുള്ള ഭാവത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ സമാധാനവും സംരക്ഷണവും ഐക്യവും എന്തെല്ലാം വേണമോ അതെല്ലാം നമ്മളിലൂടെ കടന്നു പോവുകയും ചെയ്യും. വേണ്ടതെന്തെല്ലാമാണ്? തീർച്ചയായിട്ടും വേണ്ടത് മാത്രമാകും. Yes, elixir, Basheer, Sija, Manu, Ram, Gokul.
ശിവജി, നമ്മളൊരു ആരും എന്തെങ്കിലും പറയട്ടെ, ഈ പറയുന്ന വാക്കുകൾ നമുക്ക് എവിടെയെങ്കിലും ഒരു തകരാറ് സംഭവിച്ചു, നമ്മൾ അറിയുന്നില്ല, തകരാറ് സംഭവിച്ചു. പക്ഷെ കേട്ടുകൊണ്ടിരിക്കുന്നവനെ പറയുന്നത് അത് സ്വീകരിച്ചു കൊണ്ട് പോവുകയാണ്. അപ്പോൾ ആ സന്ദർഭത്തെ എങ്ങനെ കൈകാര്യം ചെയ്യാം?
അനാവശ്യമായിട്ടുള്ള ഒരു കാര്യവും സുതാര്യമായിട്ട് പ്രവർത്തിക്കത്തില്ല.
അവിടെ ഒരു പാറ്റേൺ രൂപപ്പെട്ടു, അത് അവന്റെ മനസ്സിൽ കിടന്നു. സെബാസ്റ്റ്യൻ ശ്രദ്ധയിലില്ല എന്ന് വിചാരിക്കുക, പക്ഷെ മറ്റുള്ളവരുടെ ശ്രദ്ധയിൽ പാറ്റേണായിട്ട് രൂപപ്പെട്ടു എന്ന് വിചാരിക്കുക.
അറിയാതെ കയറിയ മുള്ളാണെങ്കിൽ പോലും അത് അറിയാതെ കയറി കയറിയപ്പോൾ അറിഞ്ഞില്ല, പക്ഷെ ആ മുള്ള് അവിടെ ഇരുന്ന് വേദനിപ്പിക്കും കുറച്ച് കഴിയുമ്പോൾ. വേണ്ടാത്ത കാര്യങ്ങൾ നമ്മളിൽ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മുടെ ശരീരത്തിൻ്റെ പവിത്രതയുമായിട്ട് പൊരുത്തപ്പെടുന്നതല്ലെങ്കിൽ പവിത്രതയ്ക്ക് സ്ഥാനം കൊടുക്കുന്ന വ്യക്തിക്ക് തീർച്ചയായിട്ടും ഈ മുള്ള് മുള്ളാണെന്നും അതിനെടുത്തു കളയാനുള്ള അവസരങ്ങൾ ലഭ്യമാവുകയും ചെയ്യും. വൃത്തികേട് മാത്രം ചെയ്യണമെന്നും വൃത്തികേടിൽ മാത്രമേ ഇരിക്കുള്ളൂ കഠിനമായിട്ട് തപസ്സെടുത്തിരിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം വൃത്തികേട് മാത്രമേ അവനിൽ തുടരത്തുള്ളൂ.
അവൻ്റെ തപസ് വൃത്തികേടിന് വേണ്ടിയിട്ടാണെങ്കിൽ ഒരു മുള്ളു തറച്ചാൽ അവനതും അവന് അത് അത് അലങ്കാരമായിട്ട് അവൻ മാറ്റും. അവനെ സംബന്ധിച്ചിടത്തോളം ആ ജീവിതം തുടരുന്നില്ല. അപ്പൊ ഏത് വ്യക്തിക്കാണോ ആ നല്ല ഭാഗം അർഹതയായിട്ടുള്ളത്, ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് വ്യക്തമായിട്ട് തെളിഞ്ഞു വന്നിരിക്കും. മുള്ളു പഴുത്ത് കാലിൽ നിന്ന് മാറിപ്പോകാനുള്ള അവസരങ്ങളുണ്ടാവും. വേണ്ടാത്തത് നമ്മളിൽ നിന്ന് ഒഴിവാക്കാനുള്ള എല്ലാ അവസരങ്ങളും ഇതാർക്കും നിഷേധിക്കുന്നതല്ല. പക്ഷെ എന്താണോ നമ്മുടെ അടിസ്ഥാനപരമായിട്ടുള്ള താല്പര്യം, നന്മയാണ് താല്പര്യമെങ്കിൽ തീർച്ചയായിട്ടും നന്മ അവിടെ തീർച്ചയായിട്ടും തെളിഞ്ഞു വരും. തിന്മ താല്പര്യമുള്ളവന് തിന്മക്കുള്ള സാധ്യത തെളിഞ്ഞു പോകും. അതങ്ങനെ തന്നെയാണ്. തപസ് എന്തിലാണോ, തപസ് നന്മയിലാണെങ്കിൽ തീർച്ചയായിട്ടും, തപസ് തിന്മയിലാണെങ്കിൽ അതിലും തീർച്ചയായിട്ടും. ഇപ്പം നമസ്കാരമുണ്ട് പ്രസാദ്, അരുൺ, യെസ് എലിക്സർ പറയും.
ഇവിടുത്തെ ആ ചവിട്ടി അവിടെ പുറകിലില്ലേ അവിടെ?
അത് അവിടെ കൊണ്ടിട്ടു.
ഉണങ്ങാ.